ഇപ്പം സ്ഥിരമായി കാണാറുണ്ട് ശരീരത്തിൽ പല പല ഭാഗങ്ങളിലായി മാറി മാറി വരുന്ന വേദന. അതെന്തുകൊണ്ടാണ്?
സ്ഥിരമായി ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ വേദന മാറി മാറി വരികയാണെങ്കിൽ ഒരുപക്ഷെ അത് ഫൈബ്രോമയാൾജിയ എന്നൊരു രോഗത്തിന് കാരണമായിരിക്കാം. ഫൈബ്രോമയാൾജിയ എന്നത് ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു പെയിൻ സിൻഡ്രോം ആണ്. നമ്മുടെ ശരീരത്തിലെ സെൻട്രൽ സെൻസിറ്റൈസേഷന്റെ ഭാഗമായിട്ടാണ് ഈ വേദന അനുഭവപ്പെടുന്നത്. അതായത് നോർമലായി ഉണ്ടാവുന്ന പെയിൻ സിഗ്നൽസിനെ ബ്രെയിനും സ്പൈനൽ കോഡും റിസീവ് ചെയ്ത് അതിനെ കുറച്ച് ആംപ്ലിഫൈ ചെയ്തിട്ടായിരിക്കും ഫെർദർ പെയിൻ പാത്വേസ് പ്രൊഡ്യൂസ് ചെയ്യുക. അതുപോലെ തന്നെയാണ് സെറട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ, ഡോപ്പമിൻ തുടങ്ങിയ ന്യൂറോ കെമിക്കൽസിന് ഉണ്ടാവുന്ന ഇംബാലൻസ് മൂലവും ഇത്തരം വേദന ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പൊതുവെ മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് ഇത്തരം വേദന കൂടുതലായി കാണുന്നത്. വളരെ ഡിഫ്യൂസ് ആയി വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള ഒരു ബോഡി പെയിൻ ആയിരിക്കും അവർ പൊതുവെ റിപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ചെറുതായി ഒന്ന് തൊടുമ്പോൾ തന്നെ സിവിയർ ആയിട്ട് ബേണിംഗ് സെൻസേ സെൻസേഷൻസോട് കൂടിയോ അതല്ലെങ്കിൽ പിന്നെ ഈ കൊത്തിത്തളയ്ക്കുന്ന പോലെ അങ്ങനെയാണ് ഈ പെയിൻ ഫീൽ ചെയ്യുക. നെക്കിന്റെ ഭാഗത്തോ ഷോൾഡേഴ്സിന്റെ ഭാഗത്തോ അതുപോലെ ഹിപ്പിലോ അപ്പർ അല്ലെങ്കിൽ ലോവർ ബാക്ക് റീജിയനിലോ ഓരോ ദിവസം കഴിയും തോറും വേദന മാറി മാറി ഫീൽ ചെയ്യാൻ തുടങ്ങും. പല ആളുകളിലും ഇത്തരം പ്രശ്നങ്ങൾ കാണാറുണ്ടെങ്കിലും ഒരു ഹയർ റിസ്ക് കാറ്റഗറി എന്ന് പറയുന്നത് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉള്ളവര്, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രോമാസ് ഫേസ് ചെയ്യുന്നവര്, ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള ഡിസീസ് ഉള്ളവര്, അല്ലെങ്കിൽ വാതസംബന്ധമായ ആർത്രൈറ്റിസ് രോഗങ്ങളുള്ളവര്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് കാറ്റഗറിയാണ് സിവിയർ ആയിട്ടുള്ള ഇമോഷണൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ ഫിസിക്കൽ സ്ട്രെസ്സോ ഫേസ് ചെയ്യുന്നവരിലും ഇത്തരം പ്രശ്നം കാണാറുണ്ട്.